കേരള കോൺഗ്രസ് സംസ്ഥാന ക്യാമ്പ് ചരൽക്കുന്നിൽ നടന്നു. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് സിന്ദാബാദ്! കേരള കോൺഗ്രസ് സിന്ദാബാദ്! സംസ്ഥാന ക്യാമ്പ് സിന്ദാബാദ്! സംസ്ഥാന ക്യാമ്പ് സിന്ദാബാദ്! പി ജെ ജോസഫ് സിന്ദാബാദ്! P J Joseph സിന്ദാബാദ്!
ചരിത്രമുറങ്ങുന്ന ചരൽക്കുന്നിന്റെ മണ്ണിലാണ് പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് നടന്നത്. Camp party chairman P J Joseph ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങൾ നടത്തുക എന്നുള്ളത് ഈ ക്യാമ്പിന്റെ ഏറ്റവും മുഖ്യമായ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ പ്രാദേശികമായി ജില്ലയിലുള്ള നേതാക്കന്മാർ, നിയോജകമണ്ഡല നേതാക്കന്മാർ, അവർ നല്ല ഒരു ബന്ധം യു ഡി എഫുമായി സ്ഥാപിച്ചുകൊണ്ട് അവിടെയെല്ലാം മത്സരരംഗത്തേക്ക് ഏറ്റവും കഴിവുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവരും. പ്രത്യേകിച്ചും വനിതകൾക്ക് ഇത്രയും സംവരണമുള്ള സമയത്ത് വനിതാ പ്രതിനിധികളെ വളരെ മുൻകൂട്ടി തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മറ്റ് ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളെയും കണ്ടെത്തണം. ആ ഒരു വലിയ ദൗത്യമാണ് നിങ്ങളിവിടുന്ന് ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടത്. ഇന്ന് ജനങ്ങളെ ബാധിക്കുന്ന സുപ്രധാനങ്ങളായ പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, അത് നമുക്കറിയാം. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും വലിയ പ്രതിസന്ധിയിലാണ്. അതുപോലെ ഈ സംസ്ഥാനത്തെ ഭരണത്തിൽ ഉള്ള അഴിമതികൾ, അതിനെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെയും നമുക്ക് ഒന്നിച്ച് നീങ്ങേണ്ടതായിട്ടുണ്ട്.
Party working chairman P C Thomas അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് executive chairman Mons Joseph M L A, secretary general Joy Abraham, deputy ചെയർമാൻമാരായ T U Kuruvila, Francis George M P, Thomas Unniyadan, state coordinator Abu John Joseph, Pathanamthitta ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ എന്നിവർ പ്രസംഗിച്ചു.